നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ എക്സാം ഇനി അടുത്തെത്തി നിൽക്കുന്നു. ഏകദേശം ഒരു മുപ്പത് ദിവസത്തോളം അല്ലെ, മെയ് ഇരുപത്തി ഒന്നിനാണ് നമ്മുടെ secretariat O A mains exam വരുന്നത്. അപ്പം ദാണ്ടെ ഇന്നത്തെ ദിവസം എത്രയാണ്? ഇന്ന് പത്തൊമ്പതായ തീയതി. ഒരു മാസം നമുക്ക് കൂട്ടാം, ഒരു മുപ്പത് ദിവസം കൂട്ടാം അല്ലേ. അപ്പോൾ ഒരു മുപ്പത് ദിവസമാണ് ഇനി സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുൻപിലുള്ളത്. അപ്പം ഈ ഒരു ചുരുങ്ങിയ ദിവസം കൊണ്ട് എങ്ങനെ സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസ് എക്സാമിന് വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും, അപ്പൊ അതിനെ പറ്റിയിട്ട് പറയാനാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് ഒ എ കുറേ പേര് ഈഗർലി വെയിറ്റ് ചെയ്തിരുന്ന ഒരു എക്സാമാണ്. അതിന്റെ പ്രധാന കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഒ എയുടെ ലിസ്റ്റിൽ നിന്ന് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും നിയമനം ലഭിക്കുകയുണ്ടായി. ഇപ്പോഴും കുറെ വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ലിസ്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ആഗ്രഹമുള്ള, ലിസ്റ്റിൽ കയറി പറ്റണമെന്ന് ആഗ്രഹമുള്ള ഒരു പോസ്റ്റും കൂടാണ് സെക്രട്ടേറിയറ്റ് ഒ എ. പക്ഷേ ഇവിടെ പറ്റിപ്പോയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിലിംസ് എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉള്ളത് കൊണ്ട് തന്നെ പ്രിലിംസ് ക്വാളിഫൈ ആവുമോ ഇല്ലയോ എന്ന ഒരു സംശയത്തില് കുറേ പേര് ശരിയായിട്ടുള്ള സമയത്ത് പ്രിപ്പറേഷൻ ആരംഭിച്ചിട്ടില്ല. കുറേ പേര്, കുറച്ച് പേരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വരാറുണ്ട്, ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന്, എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് ചേച്ചി വിചാരിച്ചില്ല, പക്ഷെ ഉൾപ്പെട്ടു, ഇനി എങ്ങനെ എന്താണ് പഠിക്കേണ്ടതെന്ന് എനിക്ക് അറിയാൻ വയ്യ എന്നും പറഞ്ഞ് ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. അപ്പം ഞാനും സെക്രട്ടേറിയറ്റ് ഒയുടെ പ്രിലിം ക്വാളിഫൈ ചെയ്ത ഒരാളാണ്. അപ്പം ഇതുവരെ അപ്പൊ ഒരു കുറച്ച് കാറ്റഗറി ആയിട്ട് ഈ ആൾക്കാരെ തിരിക്കാം. ഒന്ന്, ഈ ലിസ്റ്റിൽ ഉൾപ്പെടും, ഒരു മാർക്ക് ഈ പ്രിലിംസിന്റെ മാർക്കൊക്കെ വെച്ചിട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് കരുതിയിട്ട് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുത്ത ഒരു വിഭാഗം ആളുകൾ കാണും. ലിസ്റ്റിൽ ഉൾപ്പെടുമോ ഇല്ലയോ എന്ന സംശയത്തില് ഞാനിപ്പോ പഠിച്ചാൽ അത് വെറുതെ ആയി പോവില്ലേ എന്നൊരു ചിന്തയിൽ പഠിക്കാതെ ഉഴപ്പിയ കുറെ ആൾക്കാർ കാണും. പിന്നെ അത്ര വലിയ രീതിയിലൊന്നും പഠിച്ചിട്ടില്ല എന്നാൽ എന്തൊക്കെയോ പഠിച്ചു തുടങ്ങിയ കുറച്ച് ആൾക്കാരും കാണും. അപ്പൊ ഈ ഒരു മൂന്ന് കാറ്റഗറിയിലെ ആളുകളായിരിക്കും ഉള്ളത്. അപ്പം എന്തായാലും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഈ ഒരു മെയിൻസ് എഴുതാൻ കിട്ടിയ ഈ ഒരു സുവർണാവസരം നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കണമെന്ന് ആഗ്രഹം കാണും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇനിയുള്ള ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നമ്മുടെ സിലബസ് എടുത്ത് വെച്ച് സമ്പൂർണ്ണമായിട്ടങ്ങ് പഠിച്ചു തീർക്കാന്ന്, അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്നവർ എല്ലാവർക്കും പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഓരോരുത്തർക്കും ഓരോ കാലിബറാണ്, പഠിക്കാനുള്ള ആള കഴിവെല്ലാം ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. എന്നാലും ഒരു സ്മാർട്ട് സ്റ്റഡി എന്നുള്ള രീതിയിൽ ഈ മുപ്പത് ദിവസം കൊണ്ട് സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമിന് എങ്ങനെ മികച്ച രീതിയിൽ തയ്യാറെടുക്കാമെന്നാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം ടെൻത്ത് മെയിൻസിൻ്റെതായിട്ട്, അതായത് tenthmains സിലബസ് നമ്മുടെ എൽ ഡി സിയുടെ സെയിം സിലബസ് ആണ് സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസിനും വരുന്നത്. അപ്പൊ ആ ഒരു സിലബസ് നമ്മൾ tenthmains ബേസ് ചെയ്തുള്ള എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് തോ കാണാൻ പറ്റും. ഉദാഹരണമായിട്ട് ഹരിത വിപ്ലവം, വിവരാവകാശ നിയമം, പോക്സോ ആക്ട്, അങ്ങനെ ശിലകൾ, അങ്ങനെ കുറേ മേഖലകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതായിട്ട് കാണാൻ പറ്റും. നോൺ ജി കെ പോർഷൻസിന്റെ കാര്യമൊക്കെ ഞാൻ പിന്നെ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നും അതേപോലെ കഴിഞ്ഞ എന്താണ് മാത്സിൽ നിന്നും ഒക്കെ സ്ഥിരമായിട്ട് ചോദ്യം ചോദിക്കുന്ന ടോപ്പിക്കുകളുണ്ട്. അപ്പം അതൊക്കെ പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് ഏകദേശം നല്ലൊരു സ്കോറിൽ എത്താൻ പറ്റും. ടോപ്പിക് വൈസ് പഠിക്കുമ്പം ഈ സിലബസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പം ഒരു കോഴ്സ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടെൻത്ത് മെയിൻസിന്റെ സെക്രട്ടേറിയറ്റ് ഒഎക്ക് വേണ്ടിയിട്ടൊരു ക്രാഷ് കോഴ്സ്. അതിൽ ആ ഒരു രീതിയിലാണ് ഞാൻ ടൈം ടേബിൾ ഈ ഒരു സൈഡിൽ കാണിക്കാം. അതിന് ആ ഒരു രീതിയിലാണ് ക്ലാസ്സുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് വോയിസ് ക്ലാസ്സുകളും പി ഡി എഫ് നോട്ട്സും ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്സിന്റെ എല്ലാ ദിവസവും ഒരു അഞ്ച് ടോപ്പിക്, ഒരു അഞ്ച് ജി കെ ടോപ്പിക്കിന്റെ ഇമ്പോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് ഇനി നമുക്ക് നമ്മുടെ മുൻപിലുള്ളത് ഒരു മുപ്പത് ദിവസമാണ്. ഈ മുപ്പത് ദിവസം കൊണ്ട് psc ഷുവറായിട്ടും ചോദിക്കുമ്പോൾ നമുക്കൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഉറപ്പുള്ള ടോപ്പിക്കുകൾ വളരെ കൃത്യമായിട്ടും വൃത്തിയായിട്ടും പഠിച്ചെടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി മുൻനിർത്തിക്കൊണ്ട് തന്നെ ആ ഒരു ടോപ്പിക്കുകൾക്ക് ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ആദ്യം ആദ്യം പഠിച്ചു തീർക്കുന്ന രീതിയിലാണ് ആ ഒരു കോഴ്സ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഇന്ന് താണ്ട മൂന്നാമത്തെ ദിവസമാണ്. അതുപോലെ തന്നെ റിവിഷനും ഒരു ഇമ്പോർട്ടൻറ്റ്, നമ്മൾ ചുമ്മാ പഠിച്ചു പോയിട്ടും കാര്യമില്ല, റിവിഷനും ഉണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം കൂടുമ്പം ഈ രണ്ട് ദിവസം പഠിച്ച പത്ത് ടോപ്പിക്കുകളും അതേ കണക്ക് തന്നെ നമ്മൾ അഞ്ച് ജി കെ, അഞ്ച് നോൺ ജി കെ, മല അഞ്ച് മലയാളം, അഞ്ച് ഇംഗ്ലീഷ്, അഞ്ച് മാത്സിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടും ഓരോ ദിവസവും ആ ഒരു കോഴ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പം അതിന്റെ എല്ലാം റിവിഷൻ ഈ മൂന്നാമത്തെ ദിവസം വരും. ഇപ്പൊ റിവിഷൻ ഡേ ആണ്, റിവിഷൻ കോഴ്സ് അന്നത്തെ ദിവസം ആ ഒരു ചാനലിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ആ ഒരു രീതിയിൽ ഇപ്പൊ കോഴ്സിൽ ചേരാൻ താല്പര്യമില്ലാത്തവർക്ക് ഞാൻ പറയുന്നത് ടെൻത്ത് മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തിട്ട് ഏറ്റവും ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നു എന്ന് കാണുന്ന മേഖലകൾ വൃത്തിയായിട്ടും കൃത്യമായിട്ടും പഠിച്ചെടുക്കുക. ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ഇനി എവിടുന്ന് psc, അതായത് ഒരു പെർട്ടിക്കുലർ ടോപ്പിക് എടുക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും റിപ്പീറ്റ് ചെയ്യുന്നത്. ആ ടോ ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിൽ നിന്ന് വേറൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇപ്പൊ ഹരിത വിപ്ലവത്തെ പറ്റിയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഹരിത വിപ്ലവത്തിന്റെ പിതാവാര്? അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ അടുത്തൊരു എക്സാമിനും ഹരിത വിപ്ലവത്തിന്റെ പിതാവായിരിക്കും ആരാ ആരെന്നായിരിക്കത്തില്ല ചോദിക്കുന്നത്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട വേറെ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പൊ എന്ത് വേണം, ഹരിത വിപ്ലവം നമ്മൾ മൊത്തത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഒരു ടോപ്പിക് വൈസ് ഇമ്പോർട്ടൻസ് അനുസരിച്ചിട്ട് പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. അങ്ങനെ കുറേ ടോപ്പിക് നമുക്ക് ടെൻത്ത് മെയിൻസിന്റെ ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റും, ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാറുണ്ട് ഒരുപാട് ടോപ്പിക്കിൽ നിന്ന്. ഇപ്പൊ ഈ ടോപ്പിക്കിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കാണുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഷുവറാണ്. അങ്ങനെയുള്ള ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കുന്നതിലൂടെ സ്മാർട്ട് സ്റ്റഡിയിലൂടെ ഈ ഒരു മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു എന്താണ് വളരെ മികച്ച രീതിയിൽ ഈ secretariat OA Mains എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ കോഴ്സിലോട്ട് വരുന്നവർ ആ ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് ആ ഒരു ഇമ്പോർട്ടൻസ് അനുസരിച്ച് ഞാൻ ആ ഒരു ടോപ്പിക്ക് വൈസ് ആയിട്ടുള്ള റെക്കോർഡ് വോയിസുകളും അതേപോലെ തന്നെ ലൈവ് എടുക്കേണ്ട ലൈവ് ക്ലാസ്സുകളും അതുപോലെ നോട്ട്സും എല്ലാം ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നവരായിരിക്കും. അല്ലാത്തവര് ജസ്റ്റ് ആ ടെൻത്ത് മെയിൻസിന്റെ റീസെന്റ് നടന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ ഒന്ന് ഇപ്പൊ L D C question papers തന്നെ എടുത്ത് നോക്കിയാൽ മതി. ഇപ്പൊ റീസെന്റ് നടന്ന ഏഴ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അത് തന്നെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കുറെ ടോപ്പിക്കുകൾ റിപ്പീറ്റ് അടിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെ വൃത്തിയായിട്ട് പഠിച്ചു തീർക്കാൻ നോക്കുക. അതേപോലെ നോൺ ജി കെ പോർഷൻസ് ആയ മലയാളം, മാത്സ്, ഇംഗ്ലീഷിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഈ മുപ്പത് ദിവസം കൊണ്ട് നിങ്ങളെ കൊണ്ട് എത്രത്തോളം വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഉള്ള എങ്കിലും കറണ്ട് അഫയേഴ്സ് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് കറണ്ട് അഫയേഴ്സിന് പ്രത്യേകം ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ടുള്ള കറണ്ട് അഫയേഴ്സും ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് നോക്കി പോവുക. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി മുൻനിർത്തിക്കൊണ്ട് പഠിച്ചാൽ നമുക്ക് secretariat O A mains ഒരുവിധം കൈക്കലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവരൊക്കെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കുന്ന കമന്റും ചെക്ക് ചെയ്ത് നമ്മുടെ ടെലഗ്രാം ചാനലിലോട്ട് ജോയിൻ ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ് കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. ടെലഗ്രാം ചാനൽ ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിന്റെ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്തും കൊടുത്തിരിക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസിന് ഇനി ഉഴപ്പാനൊന്നും സമയമില്ല. ഈ ഒരു മുപ്പത് ദിവസമേ നമ്മുടെ മുൻപിലുള്ളൂ. അപ്പൊ ഈ സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഓൾ the best. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.